മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട് പാത്തു നീ ഒന്ന് ഓർക്കണം നമ്മൾ ഈ മാംസവും കൊണ്ട് അവത്തോട്ട് കയറി ചെല്ലുമ്പോൾ എന്തായിരിക്കും മുജീബിന്റെ സന്തോഷം അവന്റെ മനസ്സിൽ നമ്മളെ കുറിച്ചുള്ള അഭിപ്രായം വരില്ലേ അവിടെ കൂടിയിരിക്കുന്ന മറ്റാളുകൾ നമ്മളെപ്പറ്റി വളരെ അത്ഭുതത്തോടെ സംസാരിക്കും നമ്മൾ തന്നെ ഇത് ചുമന്നെത്തിക്കുന്നു അതിലേ സ്നേഹം തുടിക്കൂ

നാളെ പന്ത്രണ്ടരയുടെ തീവണ്ടിക്കുമ പോയാ എങ്ങനെ ജീവിക്കും ഇടി കൊണ്ടത് മിച്ച ഇങ്ങനെ തന്നെ ഏനേരീ തങ്ങൾമാലയിലോട്ട് നോക്കിയിരിക്കുന്നു ഒറ്റ പ്രശ്ന ഇതോടുകൂടി ഭായിക്കൊരു സിദ്ധി ഇല്ല എന്നെല്ലാര് മനസ്സിലാവും പ്രശ്നോ കല്യാണം മുടങ്ങുമോ അതൊന്നും അറിയൂല ഒരു അടിക്കുള്ള നമ്മൾ എന്തൊക്കെയോ സിദ്ധികളൊക്കെ ഉണ്ട് എന്നെ എടേ കയറി കുത്തിമറിച്ച് കലമ്പാ നമ്മുടെ ഭായിയുടെ കഴിവന്തുണ്ട് നമുക്ക് ആടിച്ചു കൊടുക്കാം പിന്നെ ആര് നോക്കോളു

സർക്കാ അപ്പുറത്തെ പറമ്പിക്കൊന്നു വരുന്ന എനിക്കിടിക്കാനാ ചോട്ടക്ക ഒറ്റക്കൊറ്റയ്ക്ക് ഉൾസണ്ട ഇല്ല കൈ കൊണ്ടല്ലോടിയേ கவர ஆ சாய் நாய் சாய் நாய் தோன் பூமيت போ பர்கமிட் போ பூமيت போ மேரே கொட்டோ போ அடுதா போவுகைய

പല്ലീനെ കല്ലടിച്ചെന്ന് കൊള്ളിക്കാൻ പറ്റുവോ ഇത് വെച്ച് എനിക്ക് ഈ കണ്ടോ ശരിക്കും കാക്കയ്ക്കൊണ്ടിട്ടുണ്ടാ സത്യം പറയട്ടെ എനിക്കിനി പിടിച്ചാൻ പറ്റില്ല അന്ന് വിളിച്ച് ഇറച്ചി ക്യാൻസൽ ചെയ്യാൻ മറന്നോന്നൊരു സംശയം ഞാനേടിക്കാൻ പോയതാടോ അപ്പോഴാണ് ഭായിയെ പോലെ ഒരാള് നടന്നു പോകുന്നത് ഞാൻ പുറകെ പോയി എന്നെ കൊണ്ട് മറപ്പിച്ചതാടാ പറഞ്ഞാലൊരു ഭായി എന്താണ് പാട്ട് പാടാൻ പാട്ടുപാടാൻ പറയുന്നു ബുക്രിയോ ഒന്ന് വന്ന് മൈക്ക് മേടിച്ചേരും എന്റെ പൊണ് സുബേറെ ചരടില്ലാത്ത കളസട്ട് നിൽക്കുന്ന പോലത്തെ അവസ്ഥയാണ് നീ ചെല്ല് പിന്നെ പാടാ ഒരു ഞാൻ വിളിച്ച് ക്യാൻസൽ ചെയ്തു പോത്തർച്ചാണെങ്കിൽ സത്യം പറയാർച്ചിന്നെ കൊണ്ട് താമലടോ പഠിച്ചു പൊറുക്കേക്കില്ലേക്കാണെന്നാല് അതുകൊണ്ടല്ലടാ പാറ്റ കെട്ടിയാ പിന്നെ ഓന തല്ലണേ ശരിയല്ല ഇപ്പൊ കൊടുത്ത പ്രശ്നം ഇടനീ വയ്യാതെ ടോ ഓടിക്കോട്ട നനക്കിടന്നും വിചാരിക്കണ്ടല്ലേ ഉള്ളൂ കബീറേ നിന്നെ ഇറച്ചി മുജി ഏൽപ്പിച്ചിട്ടില്ലേ പോർക്ക് ും പിന്നെ കബീറേ എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് നീ തന്ന ആടിന്റെ കൂടെ പട്ടി ഇറച്ചി ഉണ്ടെന്ന് മുച്ചി പറഞ്ഞപ്പോഴ പട്ടി പട്ടി കൊണ്ട വിരാസറ മോട് മാറുന്നോളാം പറ ടിൻ്റോ മാറുന്നോളൂ പ്രശ്നം നമ്മളമ്മിലല്ലേ ആയിക്കോട്ടെ നമുക്ക് നോക്കല്ലേ വെറുതെ സമയങ്ങളാണ് അസറ തൊപ്പി

അതിന്റെ കോട്ടും തൊപ്പിയും ഒക്കെ എന്റെ കയ്യിൽ ഇരിക്കലല്ലേ അതൊക്കെ കേട്ടറ എന്നിട്ട് നീണ്ടുവാ നിർത്തണ്ടാ ശരിക്കും നീ കൊടുത്തിട്ടായിരിക്കും നിന്റെ സംശയഭ്രാന്തം ഒന്നും ഞാൻ വാങ്ങിട്ടു ആരാ പറ ആട് പട്ടാണെന്ന് അഡ്വാൻസ് എടുത്ത് കഴിക്കാറ് പിടിച്ചോ വേദാന്തം പറിച്ചത് അപ്പോഴും ഞാൻ ഓർത്തതാ എന്റെ ഇറച്ചി പട്ടിടാണെന്ന് ഈ പറഞ്ഞു ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല ഇറച്ചി വേണ്ട അത്രേ പറഞ്ഞോളൂ പിന്നെ നീ എന്ത് തയ്യാടേ ഇറച്ചി ഏൽപ്പിച്ചത് ഏൽപ്പിച്ചു നിനക്ക് മാറ്റി പറയാനേ എന്താ ഇവിടെ ഒരു ബഹളം നാളെന്താ കല്യാണം എന്ന് കേട്ടെ പിന്നെ ഓളോട് നമ്മൾ എണ്ണി എണ്ണി ചോദിക്കും എന്റെ പേരും പറഞ്ഞ ഓള ഈ തൊട്ട എന്താ നിങ്ങള് തമ്മിൽ പ്രേമ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ഓളുടെ അടുത്ത് വരുവോടോ നീ കണ്ടോടാ ഓള എങ്ങനെ വളർത്തു പുറത്തു ഒരു ഞെരിങ്ങൽ കൂടി കേൾക്കാണ്ട് ഓള ഞാൻ എങ്ങനെ ഒതുക്കൂന്ന് നീ കണ്ടോ തൊട്ടാനെ കൊല്ലും പറഞ്ഞു ഇവൻ പ്രശ്ന മറ്റേ എങ്ങനെ രക്ഷിക്കണം എങ്ങനെ നോക്കട്ടെ എന്തെങ്കിലും കടുങ്ക ചെയ്യേണ്ടി വരും